Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കൈരളി പുലയർ മഹാസഭ തോപ്പുംപടി ശാഖ അയ്യങ്കാളി ജയന്തി ആഘോഷിച്ചു. കൈരളി പുലയർ മഹാസഭ തോപ്പുംപടി 19-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. പള്ളുരുത്തി സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് മെമ്പർ സതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പ്രവർത്തനങ്ങളും ഒത്തൊരുമയോടുകൂടി വളരെ ഗംഭീരമായി തന്നെ പോകണം എന്നുള്ള ആശംസകളാണ് ഞാൻ അറിയിക്കുന്നത്. ഇത്രയും പേര് തന്നെ ഈ പരിപാടിയിൽ വന്ന്, ഈ രാവിലെ തന്നെ വന്ന് പങ്കെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഓണാഘോഷ പരിപാടി അയ്യങ്കാളി ജയന്തി ഓണത്തിന്റെ അടുത്ത ദിനത്തിൽ നമ്മൾ ആഘോഷിക്കുന്നു. വളരെ ഗംഭീരമായി തന്നെ ആ പരിപാടിയിൽ എല്ലാവരും വന്ന് പങ്കെടുത്ത് നമ്മുടെ പരിപാടികളെ വിജയിപ്പിച്ച് ഒത്തൊരുമയോടുകൂടി വലിയൊരു സംരംഭമായിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് ആശംസകൾ അറിയിക്കുന്നു.
പ്രസിഡന്റ് ബാബു ചിന്നപ്പൻ അധ്യക്ഷത വഹിച്ചു. Secretary Liju VL, union secretary Surabhi Shaji, MK Venu, VP Shaji, K Mohanan, VK Ashokan, Sunilkumar, PS Salsan എന്നിവർ സംസാരിച്ചു. NEWS bureau, Thoppumpady.